ഇതെന്നെ മോഡൽ നമ്മൾ അസീദ ചെയ്യുമ്പോഴും, സോറി കബീസ
1.5 കപ്പ് ആട്ട അല്ലേ?
1.5 കപ്പ് ആട്ടിട്ടുണ്ട്. ഇത് കളർ ഇത് എടുക്കുള്ളൂ, ലൈറ്റ് റെഡ് കളറിലാക്കുള്ളൂ, ലൈറ്റ് ആയിട്ട് കേട്ടാ.
ആ ആ
കബീസ ആണെങ്കിൽ നല്ല ചോപ്പിട്ട് തന്നെ എടുക്കും.
റെഡ് കളറായിരിക്കും. ആ, ബ്രൗൺ ആക്കിയിട്ട് എടുക്കും.
ആ ഗോൾഡൻ ബ്രൗൺ.
ഇതൊന്ന് ചൂടായാൽ മതി അല്ലേ?
ഒരു 5-6 മിനിറ്റ് ഒന്ന് ചൂടാക്കി അത്ര. ഷുഗർ എടുത്തിട്ട് നമ്മൾ 1.5 കപ്പ് എടുത്തിട്ടുള്ളത്.
ആ, ഒരു മുക്കാൽ കപ്പ്.
മുക്കാല് കപ്പ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഷുഗർ ഇടാം.
മുക്കാൽ കപ്പ് ഷുഗർ.
അല്ല, ഷുഗർ ഓവറായിട്ട് ഷുഗർ ഇപ്പൊ എല്ലാവരും ഷുഗർ വളരെ കൺട്രോൾ ചെയ്തിട്ടാണ് കഴിക്കണത്.
ആ
ഷുഗർ ഉപ്പ് സാധനം അടുത്താണ് നമ്മളിപ്പോ ഇതിന് ഷുഗർ അസീതൊക്കെ ഇടുന്നത്.
ആ ആ ആ ആ അതെ അതെ, പറഞ്ഞോളൂ.
എല്ലാം കൂടെ പറയുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാവോ? ഇല്ലല്ലോ. അപ്പൊ പക്ഷെ കബീസ ആണെന്നുണ്ടെങ്കിൽ ഒരു 30-35% ഷുഗർ എടുത്താൽ മതി കബീസ ആണെങ്കിൽ.
ആ ആ ആ
സെയിം മെത്തേഡ് തന്നെ വെള്ളത്തിലും ഷുഗറിലൊക്കെ മാറ്റം വരും. നമ്മൾ ഒരു കപ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു കപ്പൊക്കെ വെള്ളം എടുക്കുള്ളൂ. അപ്പോൾ ഷുഗർ ഒരു 35% കാലിന്റെ കുറച്ച് മേലായിട്ട് ഷുഗർ എടുക്കുക.
ആ ആ
എന്നിട്ട് ഇങ്ങനെ തന്നെ ഈ മോഡൽ തന്നെ ചെയ്യാം. പിന്നെ ബാക്കിയുള്ള നമ്മൾ ചെയ്യുമ്പോൾ ബാക്കിയുള്ള പറയാം.
ആ
ഇത് തന്നെ നമുക്ക് ഇത് ചെയ്യാം, ഒന്ന് അരിച്ചെടുക്കാൻ.
തരിച്ചെടുക്കാം.
ഇത് ചെയ്യുമ്പോഴേ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കാം. ഇവിടെ നമ്മൾ എടുത്തു വെച്ചാൽ എന്താ വെച്ചാൽ ഇത് ഷുഗർ നമ്മൾ വെള്ളം ഒഴിക്കണം കേട്ടാ. ഇത് ഒഴിക്കുമ്പോഴറിയാലോ, കുറച്ച് വെച്ചിട്ട് കൈ മാറ്റാട്ടാ.
ആ ആ ആ
എന്താ വെച്ചാൽ ആവി മൊത്തം കയ്യിൽ വെച്ചിട്ട് ഭയങ്കര ചൂടായിരിക്കും.
ആ
ഒരു ഇതിന് ഒരു ആട്ട, ഒരു കപ്പ് വെള്ളം.
ആ ഉം.
പക്ഷെ കബീസ ആകുമ്പോ നമ്മളെന്താ അറിയോ, ഇങ്ങനെ ഏലക്ക എല്ലാം കൂടെ പറയുമ്പോ നിങ്ങൾക്ക് ചെയ്യുമ്പോ കൺഫ്യൂഷൻ വരുമോ? അത് അല്ലെങ്കിൽ ഒരെണ്ണമായിട്ട് ചെയ്യും നിങ്ങൾക്ക്.
ആ ആ
അത് കഴിഞ്ഞിട്ട് ആ ഇപ്പൊ അല്ല, ഇപ്പൊ ഞാൻ 3 പാട്ട് ഒഴിക്കുന്നുണ്ട്.
മൂന്ന് പാട്ട് വയ്ക്കുന്നു.
ഇനി എന്താ അറിയോ, നമ്മൾ കൂടുതൽ വെള്ളം ഒഴിക്കുക, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ തിക്കായി വരുമ്പോ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. തിളച്ച വെള്ളം അതിന് ഞാൻ തിളപ്പിച്ച് വെക്കണത്.
ആ ആ ആ ആ
എന്താ വെച്ചാൽ കൂടുതലാകുമ്പോ എന്താ വെച്ചാൽ നമുക്ക് ആ ആദ്യം പൊടിയിടുമ്പോ വെള്ളം ലൂസ് മറ്റേ ഇതായിരിക്കുമ്പോഴേ ഇത് തിന്നായിട്ടുള്ള നമ്മൾ കട്ടിയാവുന്നതിന് മുമ്പാണെങ്കിൽ ഇളക്കൽ കുറേ കൂട്ടേണ്ടി വരും.
ഇത് ആ ആ
അപ്പൊ വെള്ളം കുറച്ച് കുറച്ചിട്ട് നമ്മൾ കട്ടിയാവുന്നതിനനുസരിച്ച് നമുക്ക് മൈദ നാട്ടിട്ടിട്ട് കട്ടിയാവുന്നതിനനുസരിച്ച് വെള്ളം കുറേശ്ശെ കുറേശ്ശായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക.
ആ ആ
ഇപ്പൊ നമ്മൾ ഓൾറെഡി 2-3 കപ്പ് വെള്ളം ഇപ്പൊ ഇത് ആഡ് ചെയ്തിട്ടുണ്ട്.
ആ
ഇനി ബാക്കിയുള്ളവർക്ക് വേണ്ട സാധനങ്ങൾ നമുക്ക് ഇടാം. ഇത് സംഗതി മനസ്സിലായില്ലേ?
ആ
ഇതിപ്പോ ഷുഗർ ഏകദേശം മെൽറ്റായി വരുന്നുണ്ട്. നമുക്ക് ഇതിൽ കുറേശ്ശെ ഇതിടാം.
ആ ഏലക്കപ്പൊടി,
റോസ് വാട്ടർ പറഞ്ഞില്ലേ?
റോസ് വാട്ടർ ഉണ്ട് അവിടെ കൊടുക്കുന്നുണ്ട്.
ആ okay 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 okay.
ഏലക്കപ്പൊടി
നമുക്ക് ഏകദേശം ഒരു 1.75 ടീസ്പൂൺ അല്ലെങ്കിൽ 2 ടീസ്പൂണൊക്കെ ഏലക്കപ്പൊടി ഇട്ട് കൊടുക്കാം.
ഏലക്കപ്പൊടി 2 ടീസ്പൂൺ ഏലക്ക.
സോറി, 2 ടീസ്പൂൺ ഇട്ടാ, അത് ടീസ്പൂൺ.
ആ പട്ടപ്പൊടി
പട്ടപ്പൊടി ഒരു 1.5.
1.5 ടീസ്പൂൺ.
പിന്നെ ഇനി റോസ് വാട്ടർ ആണ്. അത് ഇത്ര വളരെ ഒരു ചെറിയൊരു നുള്ളു കേട്ടാ, ചെറിയൊരു നുള്ളു മാത്രം.
ആ ആ ആ
ഇനി എന്താ സാഫ്രാൻ കുറേ കുറച്ച് സാഫ്രാന്.
ആ
ഇട്ടിട്ടുണ്ട്. ഇത് കൊടുന്നിട്ട്
ആ ആ
1 2
3
ഒരു 4.5 ടേബിൾ സ്പൂണ്
നെയ്യ്.
നെയ്യ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ചൊരു നുള്ളു, ഒരു നുള്ളു കേട്ടോ.
ഉപ്പ്.
അപ്പം ആ ഷുഗറിൻ്റെ
ഏത് വെച്ചോ.
ആദ്യം ഇടുമ്പോൾ വളരെ പൊടി നമ്മളിതുണ്ടല്ലോ, ഡസ്റ്റ് വീഴുമ്പോൾ തന്നെ ഇടുക.
ആ
അല്ലെ? അതുപോലെ തന്നെ ഒറ്റ ഡയറക്ഷനിൽ മാത്രം ഇത് ചെയ്യുക കേട്ടോ.
ആ
ഒറ്റ ഡയറക്ഷനിൽ അത് കുറേശ്ശെ എണ്ണം ആഡ് ചെയ്യുക.
ആ
ആദ്യം ആദ്യം കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് പിന്നെ തിക്കാവുന്നതിനനുസരിച്ച് കുറച്ച് കൂട്ടിയിടാം നമുക്ക്. പക്ഷെ ആദ്യം ഇടുന്നത് വളരെ കുറച്ചിങ്ങനെ ഇത് പൊടി പോലെ വീഴണം, ഇങ്ങനെ നമ്മുടെ ഈ കാറ്റിനൊക്കെ പറക്കുന്ന.
ആ ആ ആ ആ
അത് കഴിഞ്ഞ് തിക്കാവുമ്പോൾ അതിനനുസരിച്ച് കുറച്ച് കൂട്ടിട്ടോ. കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കുക, തിരിച്ചിളക്കരുത്, ഒറ്റ ഡയറക്ഷൻ കേട്ടോ.
കട്ട പിടിക്കാത്ത ഇടണം.
ആ എന്താ വെച്ചാൽ രണ്ട് ഡയറക്ഷനിലാവുമ്പോൾ പെട്ടെന്ന് കട്ട പിടിക്കും.
ആ
അപ്പൊ നമ്മൾ വെള്ളം കുറച്ചിട്ട് വെച്ചിട്ടുള്ളൂ കേട്ടോ, എന്നോട് പറഞ്ഞിട്ടുണ്ട്.
ആ
അവിടെ ഉണ്ടാവും പിന്നെ.
അല്ല, വെള്ളം ഞാൻ അവിടെ വെച്ചിട്ടുണ്ട് അതില്. അത് പൊടി ഇടുന്ന എല്ലാ ഭാഗത്തും ഇതായിട്ടേ.
ആ
സാഫ്രണ്ടാ.
ആ സാഫ്രൺ ഉണ്ട്, റോസ് വാട്ടർ ഇടാനുള്ള.
ഓക്കെ.
താബാനായി
നാട്ടിൽ പോയി വന്നില്ലേ?
നാട്ടിൽ പോയിരുന്നാ?
2 മാസം.
ഇനി കുറച്ച് കൂടുതലൊക്കെ ആയിട്ടുണ്ടെങ്കിലും പെട്ടെന്ന് പിടിക്കില്ല, കട്ട കുത്തില്ല, ശ്രദ്ധിച്ചാൽ മതി.
ആ ആ
പക്ഷെ ആദ്യമൊക്കെ പെട്ടെന്ന് ഇങ്ങനെ കുറേ വീണാലേ.
വാട്ടർ.
റോസ് വാട്ടർ ഒരു 3 ടേബിൾ സ്പൂണൊക്കെ റോസ് വാട്ടർ,
ആ
3-4 ടേബിൾ സ്പൂൺ റോസ്, 3 ടേബിൾ സ്പൂണോളം റോസ് വാട്ടർ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ദമ്മിൽ വെക്കാം. കുറച്ച് നെയ്യും ഇതും കൂടെ വെച്ചിട്ട് അങ്ങോട്ട് ദമ്മിലാണ്ട് ആയി കൊടുക്കുക. കുറച്ച് നേരം ദമ്മാകുമ്പോഴേക്കും ഒന്നുകൂടെ തിക്കാവും.
ആ ആ നെയ്യ് ഇപ്പം തന്നെ ഒഴിക്കുന്നുണ്ട്.
ആ ഒരു നെയ്യ് അതിന് മേലൊക്കെ ഒഴിച്ചു കൊടുക്കണം. നമ്മളിപ്പോൾ ഓൾറെഡി നെയ്യ് ഒഴിച്ചിട്ടുണ്ട് ഇതിൽ ഒരു 4.5 ടേബിൾ സ്പൂണ്.
ആ
ഓക്കെ, ഇനി നമുക്ക് ദമ്മിൽ വെക്കാം കേട്ടോ.
നെയ്യ് ഹറായിക്കുമ്പോൾ ഇപ്പം.
വേണ്ട, ഇനിയിപ്പോൾ ഹറാറിൽ ഒഴിക്കുമ്പോൾ ഒഴിക്കാം. ഇളക്കാൻ നോക്കാം കേട്ടോ.
ആ അതാണ്ട് ക്ലോസ് ചെയ്യാം.
ആ ഇത് കഴിഞ്ഞു. ഇനി നമുക്ക് അലുമിനിയം ഫോയിൽ ഇട്ടിട്ട് അടിയിൽ എന്തെങ്കിലും വെക്കാനുള്ളതുണ്ട് അവിടെ ഉണ്ട്.
ഒരു ഒരു 20 മിനിറ്റ് ദമ്മടിക്കല്ലേ.
ആ 20-25 മിനിറ്റൊക്കെ ദമ്മിലാക്കി കൊടുക്കാം.
അറബി നെയ്യ്, സാഫ്രാൻ.
അല്ല, ആയിട്ടില്ല, കഴിഞ്ഞില്ല.
അറബി നെയ്യ്, സാഫ്രാന്, ഏലക്കൻ്റെ പൊടി, പിന്നെ അണ്ടി.
അല്ല, ഇനിയുണ്ട് ഒരു പിസ്ത ഉണ്ട്. ഓക്കെ, കേട്ടോ. ഞങ്ങൾക്ക് എന്തൊരു പേപ്പർ വെച്ച് കൊടുത്തിട്ടാണ് കൊടുക്കാം.